I will go with B J P എന്നാണ് K P C C president ഇടക്കിടക്ക് പറഞ്ഞത്. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനം വ്യക്തമാണ്, ശത്രുതാപരമാണ്. ഇഫ്താർ പാർട്ടി എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദത്തിന്റെ ഇടമാണ്. എം പി പ്രാദേശിക ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചത് കേവലം ഇരുപത്തിയേഴ് ശതമാനമാണ്. കൂട്ടത്തോടെയാണ് കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മുപ്പത്തഞ്ചോളം നേതാക്കന്മാർ കോൺഗ്രസ് വിട്ട് ബി ജെ പി പോയത്. ഒരു കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പാടില്ല, ബി ജെ പിക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്ന അണികളോട് പറയുന്ന ഓഡിയോ പുറത്തു വന്നു. മാത്രമല്ല, I will go with B J P എന്നാണ് K P C C president ഇടക്കിടക്ക് പറഞ്ഞത്. അപ്പോൾ കോൺഗ്രസിനെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല, അതാണ് അടിസ്ഥാന പ്രശ്നം. സി എ എ മാത്രമല്ല, പൗരത്വ ഭേദഗതി നിയമം മുതൽ ഇങ്ങോട്ട് മതാടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന നില വന്നിട്ടുണ്ട്. അത് മുസ്ലിം ന്യൂനപക്ഷങ്ങളോടും ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളോടും ദളിതരോടും കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനം വ്യക്തമാണ്, ശത്രുതാപരമാണ്. എന്നാൽ കോൺഗ്രസ് ഇടതുപക്ഷത്തെ പോലെ ഈ ജനവിഭാഗങ്ങളുടെ കൂടെ നിന്ന് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഗാന്ധിജിയും നെഹ്റുവും ഉയർത്തിപ്പിടിച്ച ഒരു മതനിരപേക്ഷ പാരമ്പര്യം ഇപ്പോഴത്തെ കോൺഗ്രസ് സ്വീകരിക്കുന്നില്ല. അവർ മൃദു ഹിന്ദുത്വത്തിലൂടെ തീവ്ര ഹിന്ദുത്വത്തെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇഫ്താർ പാർട്ടി എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദത്തിന്റെ ഇടമാണ്. അവിടെ നടക്കുന്നത് വെറുപ്പിന്റെ രാഷ്ട്രീയ പ്രചരണമല്ല, സ്നേഹത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇഫ്താർ പാർട്ടി ആര് സംഘടിപ്പിച്ചു എന്നല്ല നോക്കേണ്ടത്. സ്ഥാനാർത്ഥിയെ ഇഫ്താർ പാർട്ടിക്ക് വിളിച്ചാൽ യഥാർത്ഥത്തിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഇഫ്താർ പാർട്ടി മാധ്യമം എന്ന സ്ഥാപനം എന്നെ ക്ഷണിച്ചപ്പോൾ ഞാനതിൽ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷം വികസനത്തിന് അവധിയായിരുന്നു. എം പി പ്രാദേശിക ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചത് കേവലം ഇരുപത്തിയേഴ് ശതമാനമാണ്. മാത്രമല്ല, കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളോ സംസ്ഥാനത്തിന്റെ പൊതുവായ ആവശ്യങ്ങളോ വികസന കാര്യങ്ങളോ ലോകസഭയിൽ എം പി ഉന്നയിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിനാണ് വിജയം നല്ലതുപോലെ ഉണ്ടായത്. ഏറ്റവും ഒടുവിലത്തെ ജനവിധി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അത് ഒന്നേകാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ട്. അപ്പം ജനഹിതമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക.